വംശീയത സാമൂഹിക പുരോഗതിക്ക് വിഘാതം സൃഷ്ടിക്കുമെന്ന് സോളിഡാരിറ്റി സംസ്ഥാന സെക്രട്ടറി ടി ഇസ്മായിൽ. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani. വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും ഉയർന്ന സംസ്ഥാനമാണ് എന്ന് അവകാശപ്പെടുമ്പോഴും കേരളത്തിൽ ഇപ്പോഴും വംശീയതയും ജാതീയതയും പിടിമുറുക്കിയിട്ടുണ്ടെന്നും സാമൂഹിക പുരോഗതിക്ക് ഇത് തടസ്സം സൃഷ്ടിക്കുന്നുവെന്നും സോളിഡാരിറ്റി സംസ്ഥാന സെക്രട്ടറി ടി ഇസ്മായിൽ പറഞ്ഞു. വംശീയതയെ ചെറുക്കുക, നീതിയുടെ യൗവനമാകുക എന്ന സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി പൊന്നാനി ഏരിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര പ്രതിനിധി സഭാംഗം ആർ യൂസുഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Solidarity Ponnani area president P Mushtaq അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി Ponnani area vice president R V Ashraf ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വി കെ സമീർ സ്വാഗതവും പി ടി സജീർ നന്ദിയും പറഞ്ഞു.
പനായിക്കുളം, വാഗമൺ അടക്കമുള്ള കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിൽ അപസർപ്പക കഥകൾ പോലെ നിറഞ്ഞാടിയ ധാരാളം തീവ്രവാദ കേസുകൾ നിറഞ്ഞാടിയ ഒരു കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ടാവും. കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെയും മാപ്പുസാക്ഷിത്വത്തോടുകൂടി മാത്രം എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമാറ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അപസർപ്പക കഥകൾ രചിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ പോലും അതിന് ഓശാന പാടുന്ന ഒരു സന്ദർഭം നമുക്ക് ഓർമ്മയുണ്ടാവും. കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാരുടെ വീടുകളിലേക്ക് പാതിരാവുകളിൽ വാതിലിൽ മുട്ടിയ പോലീസ് ചെറുപ്പക്കാരെ അന്യായമായി പിടിച്ചുകൊണ്ടുപോയി കേരളത്തിനകത്തും ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലുമുള്ള ജയിലറകളിൽ അടച്ച ഒരു കാലം നമുക്ക് ഓർമ്മയുണ്ടാവും. അന്ന് അങ്ങേയറ്റത്തെ കുറ്റബോധത്തോടുകൂടി കേരളത്തിലെ മുസ്ലിങ്ങൾ നിലയുറപ്പിച്ച ഒരു കാലഘട്ടത്തിൽ ചങ്കൂറ്റത്തോടുകൂടി ഭരണാധികാരികളുടെ മുഖത്തു നോക്കി ചോദ്യങ്ങൾ ചോദിക്കുവാൻ വേണ്ടി എഴുന്നേറ്റു നിന്ന ഒരു ചെറുപ്പത്തിന്റെ പേരാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് എന്ന് കഴിഞ്ഞ 10 വർഷത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മാത്രം നമുക്ക് ഓർമ്മയുണ്ടാവും.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാ കായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, സ്കൗട്ട് ആൻഡ് ഗൈഡ്, JRC യൂണിറ്റുകൾ. ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. IET HSS, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.